ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി ബിറിളല്ലാ അമ്മാ ബഅദ്. സുഹൃത്തുക്കളെ, ജൂതന്മാരെക്കുറിച്ച് ഖുർആൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ വിമർശിച്ച വിഭാഗം ജൂതന്മാരാണ്. അതിന് തക്കതായ കാരണങ്ങളുമുണ്ട്. അപ്പോൾ ജൂതന്മാരെക്കുറിച്ച് പരാമർശിച്ച ഖുർആനിക ആയത്തുകൾ ചിലതൊക്കെ ഇവിടെ പറയുകയും ആധുനികമായി എങ്ങനെ അതിനെ നോക്കിക്കാണാം എന്നുമാണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ സമുദായമാണ് ജൂതന്മാർ. പല ഘട്ടങ്ങളിലായി വിവിധങ്ങളായ പരീക്ഷണങ്ങൾ അവരേറ്റുവാങ്ങിയിട്ടുണ്ട്. ആ സമുദായത്തിൽ ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. പല പ്രവാചകന്മാരും രാജ്യത്തിൻ്റെ അധികാരങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അവർക്ക് സ്വന്തമായ രാഷ്ട്രങ്ങളുണ്ടായിട്ടുണ്ട്. അവർക്ക് പ്രതാപവും ഐശ്വര്യവും സ്വസ്ഥതയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരൊരുപാട് അരുതായ്മകൾ ചെയ്തിട്ടുണ്ട്. പ്രവാചകന്മാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്. പ്രവാചകന്മാരെ അനുസരിക്കാതെ വിഗ്രഹങ്ങളെ ആരാധിച്ചിട്ടുണ്ട്, പശുവിനെ ആരാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഒരുപാട് വേണ്ടാത്ത തമ്മാടിത്തരങ്ങൾ ഇവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കൊരുപാട് ക്രൂരതകൾ സഹിക്കേണ്ടി വന്നു. അതിനെക്കുറിച്ച് ഖുർആൻ പറയുന്നത് കേൾക്കുക. ളുരിബത്ത് അലൈഹിമുൽ ദില്ല ഐനമാ സുഖിഫു ഇല്ലാ ബിഹബ്ലിൻ മിനല്ലാഹി വഹബ്ലിൻ മിനന്നാസ് വബാഉ ബിഗളബിൻ മിനല്ലാഹി വളുരിബത്ത് അലൈഹിമുൽ മസ്കന ദാലിക ബിഅന്നഹും കാനൂ യക്ഫുറൂന ബിആയാത്തില്ലാ വയഖ്തുലൂനൽ അംബിയാ ബിഗൈരി ഹഖ്ഖിൻ ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ. സൂറത്ത് ആലി ഇമ്രാൻ 112. ളുരിബത്ത് അലൈഹിമു ദില്ലത്തു ഐനമാ സുഖിഫു, എവിടെയാണെങ്കിലും അവർക്ക് നിന്ദ്യതയാണ്. ഇല്ലാ ബി ഹബിലിൻ മിനല്ലാഹി വ ഹബിലിൻ മിനന്നാസ്, അള്ളാഹുവിൽ നിന്നുള്ള കയറ് കൊണ്ടല്ലാതെ, പാശം കൊണ്ടല്ലാതെ, വഹബിലിൻ മിനന്നാസ്, ജനങ്ങളുടെ പാശം കൊണ്ടല്ലാതെ, ജനങ്ങളുടെ പിടിക്കയറ് കൊണ്ടല്ലാതെ അവർക്ക് രക്ഷയില്ല. വബാഉ ബിഗളബിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ കോപത്തിന് അവർ പാത്രമായി. വളുരിബത്ത് അലൈഹിമുൽ മസ്കന, അവർക്ക് ദാരിദ്ര്യം പിടികൂടപ്പെട്ടു. ദാലിക ബി അന്നഹും കാനൂ യക്ഫുറൂന ബി ആയാത്തില്ല, അതെന്തുകൊണ്ടാണ് ഇങ്ങനത്തെ അധമത്വങ്ങൾ അവർക്ക് ഉണ്ടായത്?
അവർ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ തള്ളിക്കളയുന്നത് കൊണ്ട്. വയഖ്തുലൂനൽ അംബിയ ബിഗൈരി ഹഖ്, ഒരു ഹക്കുമില്ലാതെ ഒരവകാശവുമില്ലാതെ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരെ കൊന്നൊടുക്കിയവരാണ്. ദാലിക ബിമാ അസൗ വകാനൂ യഅ്തദൂൻ, അവർ തെറ്റ് ചെയ്യുകയും അവർ അതിക്രമിക്കുകയും ചെയ്തതിൻ്റെ കാരണമാണ് ഈ കാര്യങ്ങൾ അവർക്ക് വന്നു ഭവിക്കുന്നത്. അപ്പോൾ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അതിക്രമങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് ജൂതവിഭാഗം. ഖുർആൻ മറ്റൊരിടത്ത് പറയുന്നു, വഖത്തഅനാഹും ഫിൽ അർളി ഉമമ, ഈ ജൂതന്മാരെ ഭൂമിയിൽ വെട്ടിമുറിച്ചിട്ടിരിക്കുന്നു എന്നാണ്. ഭൂമിയിലെ പല ഭാഗങ്ങളിലായി ഈ ജൂതന്മാർ ചിന്നിച്ചിതറിക്കിടക്കുകയാണ്. കാരണം അവരൊരുപാട് ഫസാദുകൾ, അവർ ഒരു സ്ഥലത്ത് ഒരു രാജ്യത്ത് എല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഒരുപാട് ഫിത്നയും ഫസാദും അവരുണ്ടാക്കും. ചരിത്രത്തിലേക്കൊന്ന് നോക്കിയാൽ സർവവിശ്വാസകോശത്തിൽ കാണാം, അലക്സാണ്ടർ ചക്രവർത്തിയുടെ അധിനിവേശത്തെ തുടർന്ന് ജൂതന്മാർ റോമൻ ആധിപത്യത്തിൽ കീഴിലായി. AD 70 Roman രാജാവായിരുന്ന ടൈറ്റസ് ജെറൂസലേം ദേവാലയം നിശേഷം തകർക്കുകയും ജൂതന്മാരെ കൂട്ടത്തോടെ കൊന്നൊടുക്കുകയും ചെയ്തു. ആയിരക്കണക്കിനു പുരോഹിതരെ ദേവാലയങ്ങളിൽ വച്ചുതന്നെ ക്രൂരമായി വധിക്കുകയുണ്ടായി. ജെറുസലേം ദേവാലയത്തിൻ്റെ തകർച്ചയും തുടർന്നുണ്ടായ പീഡനങ്ങളും ജൂതചരിത്രത്തിൽ പുതിയൊരധ്യായത്തിനു തുടക്കം കുറിച്ചു. ജൂതന്മാർ കൂട്ടത്തോടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. 17-ാം ദശകമാകുമ്പോഴേക്കും യൂറോപ്പിനകത്തും പുറത്തുമുള്ള മിക്ക പ്രദേശങ്ങളും ജൂതന്മാർ അധിവാസമുറപ്പിച്ചു കഴിഞ്ഞു. പ്രധാനമായും രണ്ട് ഫസാദുകളാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ വന്നതിന് ശേഷം ഉണ്ടാകുക എന്ന് ഖുർആൻ നമുക്ക് സൂചന നൽകുന്നു. അതിൽ ഖുർആൻ പറയുന്നു, വഖളൈന ഇലാ ബനി ഇസ്രാഈല ഫിൽ കിതാബി ലതുഫ്സിദുന്ന ഫിൽ അർളി മർറത്തൈൻ വലതഅലുന്ന ഉലുവൻ കബീറ. പ്രധാനമായും രണ്ട് ഫിത്നകളാണ് ഈ ജൂതന്മാർ ഈ ഭൂമിയിൽ ഉണ്ടാക്കുന്നത്. ഖുർആൻ പറയുന്നു, വഖളൈന ഇലാ ബനി ഇസ്രാഈല ഫിൽ കിതാബ്, തൗറാത്തിൽ ബനു ഇസ്രായേലികളിലേക്ക് അല്ലാഹു തആല അറിയിപ്പ് നൽകി, ലതുഫ്സിദുന്ന ഫിൽ അർള്, ഭൂമിയിൽ നിങ്ങൾ നാശം വിതക്കും, മറത്തേന് രണ്ട് പ്രാവശ്യം, വല തഅലുന്ന ഉലുവൻ കബീറ, നിങ്ങൾ വലിയ ഔന്നിത്യം നടിക്കുകയും ചെയ്യും, നിങ്ങൾ അക്രമങ്ങൾ ചെയ്യും.
എന്നിട്ട് പറയാണ്, ഫഇദാ ജാഅ വഅദു ഉലാഹുമാ ബഅസ്ന അലൈക്കും ഇബാദല്ലനാ ഉലി ബഅസിൻ ശദീദ് ഫജാസു ഖിലാല ദിയാർ വകാന വഅദൻ മഫ്ഊല. ഫഇദാ ജാഅ വഅദു ഉലാഹുമാ, ആ കാര്യങ്ങൾ രണ്ട് കാര്യങ്ങൾ രണ്ട് പ്രാവശ്യം ഫസാദ് ഉണ്ടാക്കും. അതിലൊരു പ്രാവശ്യത്തിൻ്റെ വാഗ്ദത്തം വന്നപ്പോൾ ബഅസ്ന അലൈക്കും ഇബാദല്ലന ഉലി ബഅസിൻ ശദീദ്, ശക്തരായ നമ്മളുടെ ദാസന്മാരെ നിങ്ങൾക്കെതിരിൽ നമ്മൾ പറഞ്ഞേക്കും. ഫജാസു ഖിലാല ദിയാർ, അവരുടെ വീടുകളിൽ ഇടയിലൂടെ അവരെ തെരഞ്ഞു നടക്കും. വക്കാന വഅദം മഫ്ഊല, അത് പ്രാവർത്തികമായ ഒരു വാഗ്ദത്തം തന്നെയാകുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഒന്നാമത്തെ പ്രാവശ്യം ഫസാദ് ഉണ്ടാക്കും. ആ ഫസാദിൻ്റെ ശേഷം ഈ ജൂതന്മാർക്ക് വലിയ അക്രമം സഹിക്കേണ്ടി വരും എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷമാണെങ്കിൽ ജൂതന്മാരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജൂതന്മാരോട് കരാറ് നൽകിയിരുന്നു. അവർ കരാറ് ലംഘിച്ച് അവരോട് യുദ്ധത്തിന് പുറപ്പെട്ട് അവരെ നാട്ടിൽ നിന്നും പുറത്താക്കിയ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഹിറ്റ്ലറുടെ സംഭവമുണ്ട്, ഹോളോകോസ്റ്റ്. ഭൂരിഭാഗം ജൂതന്മാരെയും കൊന്നൊടുക്കിയ ഒരു സംഭവമാണ്. ജർമ്മനിയിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ എത്രയെത്ര ജൂതന്മാരെയാണ് അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. ഇത് ഈ ഒരു ഹോളോകോസ്റ്റ് ആണോ അല്ല അത് വേറെ ഏതെങ്കിലും ആണോ എന്ന് നമ്മൾ ഇപ്പോൾ പരിശോധിക്കുന്നില്ല. ഇനി നമ്മൾ ആദ്യം ഓതിയ ഒരായത്തുണ്ട്. അതായത് രണ്ടാം വാഗ്ദാനം വന്നാൽ നിങ്ങളെ ഭൂമിയിൽ ഒരു ഭാഗത്തേക്ക് കൂട്ടും എന്ന് അല്ലാഹു തആല പറയുന്നു. അപ്പോൾ അതിൻ്റെ മുമ്പ് ഒരായത്ത് കൂടി വന്നു. അതായത് ഒരു ഫസാദ് വന്നു, അവരെ ജൂതന്മാരെ ഒന്നടങ്കം കൊന്നൊടുക്കുകയും അതിക്രൂരമായി ആക്രമിക്കുകയും നാടുകടത്തുകയൊക്കെ ചെയ്തു. അങ്ങനെ ശേഷം സുമ്മ റദദ്നാ ലക്കുമുൽ കറത്ത അലൈഹിം, ഒരു പ്രാവശ്യം കൂടി നിങ്ങൾക്ക് നമ്മൾ അവസരം നൽകുകയാണ് നന്നാവാൻ വേണ്ടി. വഅംദദ്നാകും ബി അംവാലിം വ ബനീൻ, നിങ്ങൾക്ക് ആൾബലവും നിങ്ങൾക്ക് സാമ്പത്തികമായ വലിയ ഔന്നിത്യവും നിങ്ങൾക്ക് നൽകി, ഒരുപാട് സമ്പത്തുകൾ നിങ്ങൾക്ക് നൽകി. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഒരുപാട് ബില്യനേഴ്സും മില്യനേഴ്സും എന്നിട്ട് ഖുർആൻ പറയാണ്, ഇൻ അഹ്സൻതും അഹ്സൻതും ലി അൻഫുസിക്കും, നിങ്ങൾ നല്ല നിലക്കാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. വൈ നസഅതും ഫലഹ, നിങ്ങൾ മോശക്കാരാവുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് അതിൻ്റെ നാശം. ഫഇദാ ജാഅ വഅദുൽ ആഖിറ, നമ്മൾ രണ്ട് വാഗ്ദാനങ്ങൾ ചെയ്തു, ആ രണ്ടാമത്തെ വാഗ്ദാനം വന്നാൽ, അവസാനത്തെ വാഗ്ദാനം വന്നാൽ, ലിയസൂഉ വുജൂഹക്കും, നിങ്ങളുടെ മുഖം കെടുത്താൻ വേണ്ടി നമ്മൾ ആളുകളെ പറഞ്ഞയക്കുക തന്നെ ചെയ്യും. വലിയദ്ഖുലുൽ മസ്ജിദ, അവർ പള്ളിയിൽ പ്രവേശിക്കുകയും ചെയ്യും. കമാ ദഖലൂഹു അവ്വല മറ, അവരാദ്യം പ്രവേശിച്ചതുപോലെ. അതായത് മസ്ജിദുൽ അക്സയെക്കുറിച്ചാണ് പറയുന്നത്. മസ്ജിദുൽ അക്സയിൽ നിങ്ങൾ പ്രവേശിക്കും. വലിയുത്തബ്ബിറു മാ അലൗ തത്ബീറ, അവർ കെട്ടിപ്പൊക്കിയതെല്ലാം അവർ തച്ച് തരിപ്പണമാക്കും. അതായത് ഇവിടെ സൂചന, ഇസ്രായേൽ എന്ന രാഷ്ട്രം അവിടെ കെട്ടിപ്പൊക്കിയ പല മന്ദിരങ്ങളും അതൊക്കെ ഇസ്രായേലിലെ ജൂതന്മാർ മാത്രമല്ല പല ആളുകളും അതിൽ പങ്കുണ്ട്. അതൊക്കെ ആ ആളുകൾ തട്ടിത്തരിപ്പണമാക്കും. അന്ന് ജൂതന്മാരുടെ കഥ കഴിയും എന്നർത്ഥം. അപ്പോൾ നമ്മൾ ആദ്യം പരാമർശിച്ച ആ ആയത്തിലേക്ക് തന്നെ വരികയാണ്. വഖുൽനാ മിൻ ബഅദിഹി ലിബനി ഇസ്രായീല ഉസ്കുനുൽ അർള ഫഇദാ ജാഅ വഅദുൽ ആഖിറ ജഅൽനാ ബിക്കും ലഫീഫ. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫിർഔനിൻ്റെ നാശത്തിന് ശേഷം നാം ബനി ഇസ്രായേലിനോട് പറഞ്ഞു, നിങ്ങൾ ഭൂമിയിലൊട്ടാകെ പാർക്കുക, ഛിന്ന ഭിന്നമായി നിങ്ങൾ പാർക്കുക. ഫൈദാ ജാഅ വഅദുൽ ആഖിറ, അവസാനത്തെ വാഗ്ദാനം വന്നാൽ ജഅൽനാ ബിക്കും ലഫീഫ, നിങ്ങളെ നമ്മൾ ഒരു ഭാഗത്തേക്ക് കൂട്ടും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ വാഗ്ദാനം എന്ന് പറഞ്ഞ് നിങ്ങൾ ഫസാദ് ഉണ്ടാക്കുക എന്നാണ്. ബനു ഇസ്രായേലികൾ ഇവിടെ ഫലസ്തീനികളെ ഒരുപാട് കൊന്നൊടുക്കുകയാണ് അന്യായമായി. അവരുടെ ഭൂമി കൈയടക്കി, അവരുടെ സർവ്വതും ഇവർ പിടിച്ചടക്കി. ഒരു കാലത്ത് അവർക്കൊരുപാട് സഹായങ്ങൾ ചെയ്ത വിഭാഗമാണ് ഈ ഫലസ്തീനികൾ. ഇവർക്ക് ഒന്നുമില്ലാതെ ആളുകളൊക്കെ ഇവരെ കൂട്ടമായി കൊലപ്പെടുത്തുന്ന സന്ദർഭത്തിൽ ഇവർക്ക് അഭയം നൽകിയ രാജ്യമാണ് ഫലസ്തീൻ. ആ ഫലസ്തീനെ വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഒരു നുള്ളുപോലെ ആക്കി ഫലസ്തീനിനെ. അത്രയും ഫസാദുകൾ ഇവരുണ്ടാക്കി. എന്നിട്ട് ജൂതരാഷ്ട്രം അവർ പണിതു. അവരവിടെ താമസിച്ച് താമസിച്ച് അവസാനം അവരുടെ ഫസാദ് എന്താണ്? അവരവിടെ ജൂതരാഷ്ട്രമുണ്ടാക്കി. ഇനിയുള്ള പരിപാടി എന്താണ്? എല്ലാ ജൂതന്മാരെയും ഒരു ഭാഗത്തേക്ക് കൂട്ടുക, അതാണ് ഇനിയുള്ള കാര്യം. അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേൽ എന്ന രാജ്യം അവിടെ സ്ഥാപിക്കുകയും ഇപ്പോൾ ലോകത്തിൻ്റെ ഭാഗത്ത് ഛിന്ന ഭിന്നമായ ഒരുപാട് ജൂതന്മാരെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, ആ രാഷ്ട്രത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്ന് എല്ലാവരും അവിടെ എത്തിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഒന്നടങ്കം നശിപ്പിക്കുന്നതാണ്. അവരുമായി വലിയ പോരാട്ടം, യുദ്ധം നടക്കുന്നതാണ്. അതിനെല്ലാവരും ഇപ്പോൾ അവിടെ എത്തിയിട്ടില്ല, ഒരുപാട് ആളുകൾ എത്തി. അപ്പോൾ ഖുർആനിൽ ഈ പറഞ്ഞ ജൂതന്മാരെ ഒരു ഭാഗത്തേക്ക് കൂട്ടും എന്ന് പറഞ്ഞ ആ സംഭവം ഇവിടെ പുലർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് ഈ ഇസ്രായേൽ എന്ന രാജ്യം ഇൻഷാ അള്ളാ അത് തകർക്കപ്പെടുക തന്നെ ചെയ്യും. ഇപ്പോൾ അവരൊരുപാട് ഫസാദുകൾ, ഫിത്നകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു താല അവസാനം അവരെ എല്ലാവരെയും ഇസ്രായേലിൽ കൊണ്ടുവന്ന് അവരെ നശിപ്പിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ലാ തഖൂമു സ്സാഅതു ഹത്താ യുഖാതിൽ മുസ്ലിമൂന അൽ യഹൂദ്. മുസ്ലിമീങ്ങൾ യഹൂദികളോട്, ജൂതന്മാരോട് യുദ്ധം ചെയ്യാതെ ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഫയഖ്തുലുഹുമുൽ മുസ്ലിമൂൻ, മുസ്ലിമീങ്ങൾ അവരെ കൊല്ലും, കൊന്നൊടുക്കും. ഹത്താ യഖ്തബി അൽ യഹൂദിയു മിൻ വറാഇൽ ഹജരി വശ്ശജർ, കല്ലിൻ്റെയും മരത്തിൻ്റെയും പിന്നിൽ യഹൂദി ഒളിച്ചിരിക്കും. ഫയഖൂലുൽ ഹജറു അവിശ്ശജർ, മരവും കല്ലുമൊക്കെ വിളിച്ചു പറയും, യാ മുസ്ലിം, മുസ്ലിമേ, യാ അബ്ദല്ലാ ഹാദാ യഹൂദിയുൻ ഖൽഫി, ഓ അള്ളാഹുവിൻ്റെ ദാസ, ഇതാ എൻ്റെ പിന്നിൽ ഒരു യഹൂദി ഒളിച്ചിരിക്കുന്നു, ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നു. ഫതആൽ ഫഖ്തുൽഹു, നീ വാ അവനെ കൊല്ല്. ഇല്ലൽ ഓർക്കദ, ഓർക്കത് മരമൊഴികെ, ഓർക്കത് മരം അത് വിളിച്ചു പറയുകയില്ല. ഫ ഇന്നഹു മിൻ ഷജറിൽ യഹൂദ്, അത് ജൂതന്മാരുടെ മരത്തിൽപ്പെട്ട ഒന്നാണ് ഗർക്കദ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഇസ്രായേൽ പോയാൽ ഈ ഓർക്കത് മരം ഇങ്ങനെ നട്ട് പിടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. വരി വരി വരിയായിട്ട് നമ്മൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ കാണാം, വരി വരിയായിട്ട് ഒരു മരം, ഒരു സൈസ് മരം, ആ മരം നട്ട് പിടിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്.
ജൂതന്മാർക്കറിയാം ഈ മരമാണ് നമ്മളൊന്ന് രക്ഷിക്കുള്ളൂ. പക്ഷേ ഈ ഹദീസ് അറിയുന്ന, ഈ ഹദീസ് വായിച്ച മുസ്ലിം യോദ്ധാക്കന്മാർ എല്ലാ മരത്തിൻ്റെയും ഇടയിൽ പോയി നോക്കി ജൂതന്മാരെ കശാപ്പ് ചെയ്യും ഇൻഷാ അള്ളാഹ്. അപ്പം ഈ ഒരു വാതിന് ശേഷം പിന്നൊരു ഫസാദ് ജൂതന്മാരുണ്ടാക്കൂല, അതോടെ ജൂതൻ്റെ കഥ കഴിയും എന്നർത്ഥം. ഇത് ഇങ്ങനെ പ്രാവർത്തികമാക്കുന്നത് ഒന്നുകിൽ ഈസാ നബി അലൈഹിസ്സലാമാകാം, അല്ലെങ്കിൽ മഹ്ദി ഇമാമാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആളുകളും ആകാം. ദജ്ജാൽ വന്നാൽ, അഥവാ ആൻറ്റി ക്രൈസ്റ്റ്, അവൻ വന്നാൽ ജൂതന്മാരൊക്കെ ഇവൻ്റെ ഒപ്പമായിരിക്കും. അവർ ആൻറ്റി ക്രൈസ്റ്റ് എന്നാണ് ദജ്ജാലിനെ പറയുക. ആൻറ്റി ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈസാ നബിയുടെ എതിരാളി എന്നാണ്. അപ്പോൾ ജൂതന്മാർ ഈസാ നബിൻ്റെ എതിരാളിയാണ്. അപ്പോൾ ഈസാ നബിയുമായി യുദ്ധം ചെയ്യുന്ന ആളാണ് ദജ്ജാൽ. അപ്പോൾ ആ ദജ്ജാലിൻ്റെ ഒപ്പം ഈ യഹൂദന്മാരാണ് ഉണ്ടാവുക. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം വന്നാൽ ഇവരുമായി യുദ്ധമുണ്ടാകും, ദജ്ജാലിനെ ഈസാ നബി കൊല്ലും. ഇങ്ങനെയൊക്കെ ഹദീസുകളിൽ കാണാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു താല ഫലസ്തീനികൾക്ക് എല്ലാ രക്ഷയും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.